എന്റെ പാർട്ടിയുടെ അംഗമല്ല സി പി എമ്മും കാര്യം ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം ലോക്കൽ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം ഏരിയ കമ്മിറ്റിയിൽ നിന്ന് കത്ത് വാങ്ങിക്കണം ഞാൻ പറയണോ ആ ഏത് നേതാവാണ് പറഞ്ഞതെന്ന് പിന്നെ എന്നെ വെറുതെ അത്തരം കാര്യങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് പറയാത്തോണ്ടാണ് ആരാണ് സീറ്റ് അവിടെ ശരിയായി കൊടുത്തതെന്ന് എനിക്ക് അസ്സലായിട്ട് അറിയാം നിങ്ങൾക്കും അറിയാം ആരാണെന്ന് എന്നിട്ട് എന്നിട്ടത് ബിജെപി ആണെന്ന് എങ്ങനെ പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിലല്ലേ സാർ ഞാൻ ഇരുപതിലാണ് പ്രസിഡന്റ് ആവുന്നത് എന്റെ കാലത്ത് അങ്ങനെ ഒരാള് ബി ജെ പിയിൽ ഒരു പദവിയും കൊടുത്തിട്ടില്ല അങ്ങനെ ഒരാളില്ല പിന്നെ എനിക്ക് എനിക്കത്രേ പറയാൻ പറ്റൂ ഇപ്പൊ പലരും അങ്ങനെ വന്നിട്ടുണ്ടല്ലോ അത് കഴിഞ്ഞിട്ട് അവർ പോവുകയും ചെയ്തല്ലോ മെമ്പർഷിപ്പ് പോയതുകൊണ്ടല്ലേ അവർ സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റിന്ന് കത്ത് വാങ്ങിയത് ഞങ്ങളെ പാർട്ടി മെമ്പർമാർ ആരെങ്കിലും സി പി എമ്മിന്റെ ബ്രാഞ്ച് കമ്മിറ്റി നിന്ന് കത്ത് വാങ്ങിക്കോ എന്തിനാണ് പ്രശ്നം അറിയുന്ന കാര്യം വീണ്ടും വീണ്ടും ചോദിക്കുന്നത് ഞങ്ങളെ പാർട്ടിയിൽ അംഗത്വം ഇല്ലാത്തതുകൊണ്ടാണല്ലോ ബ്രാഞ്ച് കമ്മിറ്റി പോയിട്ട് നിവേദനം കൊടുത്തിട്ട് എന്നെ പരിഗണിക്കണം എന്ന് അവർ തന്നെ പറഞ്ഞല്ലേ ഒന്നാന്തര സകാത്തിയ അത് മറിച്ചു വെക്കാൻ ഞങ്ങളെ തലയിൽ ഇടുകയാണ് ഏ അന്ന് സി കെ പത്മനാഭൻ പണ്ട് കമ്മ്യൂണിസ്റ്റ് ആയിരുന്നു അതുകൊണ്ടിപ്പോൾ നിങ്ങൾ അങ്ങനെ പറഞ്ഞതിന് എന്താ അർത്ഥമുള്ളത് അതൊന്നും കാര്യമില്ല ഞങ്ങളെ പാർട്ടിയിൽ ഇല്ലാത്തതുകൊണ്ടാണ് അവർ സി പി എമ്മിൽ പോയി സമീപിച്ചത് സി പി എമ്മിൻ്റെ ഉന്നതനായ ഒരു നേതാവാണ് അവർക്ക് ഇതെല്ലാം ശരിയാക്കി കൊടുത്തത് സി പി എമ്മിൻ്റെ ബ്രാഞ്ച് കമ്മിറ്റി ലോക്കൽ കമ്മിറ്റി ഏരിയ കമ്മിറ്റിൻ്റെ കത്തുണ്ടെന്നാണ് അവർ പറഞ്ഞത് ഞാൻ പറഞ്ഞാൽ അവർ പറഞ്ഞു ഇപ്പോൾ അവർ വിവാദത്തിൽ ചെന്ന് ചാടിയപ്പോൾ ഈ പോലീസുകാർ അതിർത്തിയിൽ ശവം തള്ളി അങ്ങോട്ട് ഇടുന്ന പോലെ പോലീസ് സ്റ്റേഷൻ പരിധിക്ക് അപ്പുറത്തേക്ക് ഇടുന്ന പോലെ സി പി എം അപ്പുറത്തേക്ക് ഇടാൻ നോക്കണ്ട സി പി എമ്മിൻ്റെ സ്വന്തം കുഞ്ഞാണ് അതിനുള്ള പിതൃത്വം നിങ്ങൾ തന്നെ ഏറ്റെടുക്കണം ആണെന്ന് ഞാൻ പറഞ്ഞില്ല എന്റെ മറുപടി രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പിയിൽ അംഗത്വം എടുത്ത ആൾക്കെ എന്തിനാണ് നിങ്ങൾ കത്ത് കൊടുക്കുന്നത് സി പി എം ബ്രാഞ്ച് കമ്മിറ്റി പരിശോധിച്ചിട്ടല്ലേ കത്ത് കൊടുക്കുന്നത് ഈച്ച പറക്കാത്ത ബ്രാഞ്ച് കമ്മിറ്റികളല്ലേ അവർ ശരിക്കും നോക്കൂലേ ഇത് ഏതാ കളർ രക്തപരിശോധന നടത്തിയിട്ടല്ലേ കൊടുക്കുന്നത് ബി ജെ പി കാരൻ കൊടുക്കുമോ എന്റെ പാർട്ടിയിൽപ്പെട്ട ഒരാൾക്കും കേരളത്തിൽ ഒരു ബ്രാഞ്ച് കമ്മിറ്റിയിൽ നിന്നും ഒരു കത്തും കിട്ടില്ല സി പി എം ആണെന്ന് ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ബ്രാഞ്ച് കമ്മിറ്റി കത്ത് കൊടുക്കുന്നത് ഏരിയ കമ്മിറ്റി അത് എൻഡോസ് ചെയ്യുന്നത് ജില്ലാ കമ്മിറ്റിയുടെ അറിവോടുകൂടി ഉന്നത നേതാവും പോൾഡ് ബ്യൂറോ എത്തിയില്ലെന്നൊന്നുമില്ലേ